ഈ യാത്രയുടെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ പോയത് T B G R I, അതായത് നമ്മുടെ palode ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ടാണ്. ഷോർട്സിൽ പറഞ്ഞതുപോലെ തന്നെ ചെടികളെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഈ T B G R I. ഞങ്ങൾ പ്രധാനമായിട്ട് ഇവിടെ വന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഹെർബേറിയം കാണാനും അതുപോലെ തന്നെ ഇവിടുത്തെ ലബോറട്ടറീസ് ഒക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് ഇവിടുത്തെ ഇൻസ്ട്രുമെൻറ്റേഷൻസ് ഒക്കെ ഒന്ന് കാണാനുമായിട്ടാണ് പ്രധാനമായിട്ട് വന്നത്. ഇവിടെ ആയിരക്കണക്കിന് പ്ലാന്റ്സിനെ ഇതുപോലെ കൺസർവ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് പോയത് ഹെർബേറിയം കാണാനായിരുന്നു. അപ്പം ഈ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് പ്ലാന്റ്സ് കാണാൻ പറ്റും. നമ്മൾ പലരും ഓർണമെന്റലായിട്ട് വളർത്തുന്ന പല ചെടികളും ഇവിടെ ഒരുപാട് കാട് പിടിച്ച് നിൽപ്പുണ്ട്. പലതിൻ്റെ പേര് പോലും എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അലോക്കേഷ്യ അതുപോലെ അഗ്ലോണിയമൊക്കെ വരുന്ന വെറൈറ്റിയിൽ വന്ന ഒരുപാട് പ്ലാന്റ്സ് ഈ പോകുന്ന വഴിക്കൊക്കെ സൈഡിൽ ചുമ്മാ ഇങ്ങനെ ഒരു ബോർഡർ പ്ലാന്റ് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നു. അതുപോലെ ഒരുപാട് ചെടികളെ ഇവിടെ കൺസർവ് ചെയ്യുകയും അതുപോലെ അതിൻ്റെ ഒരുപാട് സീഡ്ലിങ്സിനെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയ രീതിയിൽ ഇവർക്ക് സെയിലൊക്കെ ഉണ്ട്. എല്ലാ ചെടികളും ഒന്നുമില്ല, ചില ചെടികൾ മാത്രം. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞില്ല, ഇതുപോലെ ഹെർബേറിയത്തിലോട്ടായിരുന്നു കാണാൻ പോകുന്നത്. അപ്പം ഹെർബേറിയത്തിലോട്ട് പോകാനെ കൊണ്ട് കുറച്ചധികം ദൂരം ഇതുപോലെ നടക്കണം. കണ്ടു കഴിഞ്ഞാൽ ടിപ്പിക്കൽ ഫോറസ്റ്റ് പോലെ തന്നെ ഫീൽ ചെയ്യും. പോകുന്ന വഴിക്ക് കാണാൻ ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. ഇതുപോലൊക്കെ വള്ളികളൊക്കെ ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്ന മരങ്ങളും അതുപോലെ ഒരുപാട് ചെടികളും ഒക്കെ കാണാൻ ഈ പോകുന്ന വഴിക്കൊക്കെ ഉണ്ട്. ഈ പോകുന്ന വഴിക്ക് തന്നെ സൈഡിലായിട്ട് ബോൺസായിയുടെ കളക്ഷൻ ഉണ്ടായിരുന്നു. ഒരുപാട് ബോൺസായികളുണ്ട്, പക്ഷെ അങ്ങോട്ട് എൻട്രി ഇല്ല. അതുകൊണ്ട് മാത്രം അവിടോട്ടുള്ള വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് തന്നെ ഹെർബേറിയത്തിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ ഇതുപോലെ സക്കുലൻസിൻ്റെയും അതുപോലെ കാക്ടസിൻ്റെ ഒരു കളക്ഷനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴാണ് കയറിയത്. അടുത്തായിട്ട് നിങ്ങൾ കാണാൻ പോകുന്ന ബ്രൊമിലിയഡ്സ് എന്ന് പറഞ്ഞൊരു സെക്ഷനാണ്. ഇവിടെ ബ്രൊമിലിയഡ്സ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ഇല്ലേ, അതിൻ്റെ ഒരു കൺസർവ് ചെയ്യുന്ന പ്ലേസ് ആണ്. ബ്രൊമിലിയഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈതയില്ലേ, കൈതയുടെ വെറൈറ്റിയിൽ വരുന്ന ഒരുപാട് ചെടികൾ, അത് പല ചെടികളും മരത്തിലൊക്കെ അവർ പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ശരിക്കും കാണാൻ നല്ല ഭംഗിയായിരുന്നു. പലതിലും ഈ ചെറിയ മിനിയേച്ചർ കൈതച്ചക്ക പിടിച്ചിരിക്കുന്ന പോലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനകത്തെ ഒട്ടുമിക്ക പ്ലാന്റ്സിൻ്റെയും ലീഫൊക്കെ നല്ല കളേർഡാണ്. അതുപോലെ പൂക്കളും നല്ല രസമായിരുന്നു കാണാനൊക്കെ ഉണ്ട്. കുറേ ചെടികൾ ഇതുപോലെ മരത്തിൽ ഒരു മൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ കുറേ കൂടെ ഭംഗിയായിരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നീട് ഞങ്ങൾ കുറേ കൂടെ മുന്നോട്ട് നടന്നു. പോകുന്ന വഴിയിൽ ഇതുപോലെ കുറേ കാട്ടുചോലകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഹെർബേറിയത്തിൻ്റെ സെക്ഷനിലെത്തി. ഇനി കുറച്ച് ഹെർബേറിയംസ് കാണാൻ പോകാം. ഇപ്പം ഏത് ഡിവിഷനിൽ ചെന്നാലും ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുക്കും. കാരണം കോളേജിൽ നിന്ന് വന്ന ഇതുണ്ട് അവിടെ ഒരു പ്രൂഫിന് വേണ്ടിയിട്ട് കാണിക്കാനായിട്ട്. അപ്പോൾ അവിടെയും ഇതുപോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒരു ചെറിയ ക്ലാസ് പോലെ ഉണ്ടായിരുന്നു. ആ സാറ് എന്താ ഡീറ്റെയിൽ ആയിട്ട് ഹെർബേറിയത്തെ പറ്റി എല്ലാം പറഞ്ഞു തന്നു. എങ്ങനെയാണ് ഹെർബേറിയം പ്രസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്. കേരളത്തിൽ തന്നെ വലിയൊരു ഹെർബേറിയം കളക്ഷനാണ് ഇവിടെ ഉള്ളത്. ഇത് ഫാമിൽ തിരിച്ച് ഹെർബേറിയം ഷീറ്റിൻ്റെ നമ്പർ ഇട്ട് വെച്ചേക്കുന്ന ഒരു റാക്കാണ്. ഇതുപോലുള്ള മെറ്റൽ ബോക്സുകളിലാണ് ഹെർബേറിയം സൂക്ഷിക്കുന്നത്.
അങ്ങനെ ആദ്യം കണ്ട ആ ഒരു ഏരിയയിലോട്ട് നമ്മൾ പിന്നെയും തിരിച്ചു വന്നു. കാക്ടസിൻ്റെയും സക്കുലൻറ്റിൻ്റെയും ഒക്കെ ഏരിയ. ഇവിടെ സത്യത്തിൽ ഒരുപാട് കാണാനുണ്ടായിരുന്നു. കയറിപ്പോകുന്ന വഴിക്ക് തന്നെ സൈഡിലായിട്ട് ഈ വാട്ടർ ബാമ്പ് ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ അതിൻ്റെ അകത്തേക്ക് കയറി ഒരുപാട് സക്കുലൻസ് പ്ലാന്റ്സ്, അതുപോലെ തന്നെ അഡീനിയം, അലോവേര ഇതൊക്കെ ഇവിടെ കാണാൻ പറ്റും. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേന് ഒരു ചെറിയ മഴയൊക്കെ പെയ്തു. പിന്നെ ഞങ്ങൾ ഇതുപോലെ ലാബുകളിലേക്കാണ് പോയത്. അവിടെ ഒരുപാട് ഇൻസ്ട്രുമെൻറ്റ്സ് കാണാനുണ്ട്. എല്ലാം ഒന്നും ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ കാണുന്നത് രണ്ട് സോഴ്സ് ലൈറ്റ് എക്സ്ട്രാക്ഷൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്. ഇങ്ങനെ പല ഡിവിഷനിലായിട്ട് ഒരുപാട് ഇൻസ്ട്രുമെൻറ്റ്സ് കണ്ടു. എല്ലാം ഒന്നും ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് ജീൻ ബാങ്കിൻ്റെ ഒരു സെക്ഷനായിരുന്നു. അടുത്തായിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ പോയത് ഇതുപോലെ പാമേറ്റം എന്ന് പറഞ്ഞൊരു ഏരിയയിലോട്ടാണ്. ഇവിടെ പാംസിൻ്റെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതിൽ ഓർണമെൻ്റൽ പാംസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഈ അടയ്ക്കയില്ലേ, അടയ്ക്കയുടെയൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പാംസൊക്കെ ഉണ്ടായിരുന്നു. ഈ പോകുന്ന വഴിക്കും ഇതുപോലെ ഒരുപാട് കാണാനുണ്ട്. ഇതിലെ എണ്ണ ഏട്ടുന്ന ചക്കില്ലേ, അതിൻ്റെയൊക്കെ ഒരു ഡെമോൺസ്ട്രേഷൻ ആയിരുന്നു. ഇതുപോലെ പോകുന്ന വഴിക്ക് ഈ പാംസിൻ്റെയൊക്കെ ലീവ്സ് ഈ വഴിയിലോട്ട് ഇങ്ങനെ കിടക്കും. നമ്മളിൽ തട്ടി തട്ടിയാണ് പോകുന്നത്. നല്ല രസമായിരുന്നു ഇതുവഴി പോകാനും ഒക്കെ ആയിട്ട്. ഈ കാണുന്നത് ഏതോ ഒരു കലാകാരൻ്റെ വർക്കാണ്. എന്തായാലും അതൊക്കെ കണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. അപ്പോഴത്തേന് ഞങ്ങൾ സീനിയേഴ്സ് കുറേ ഫോട്ടോ ഒക്കെ എടുക്കാൻ അവിടെ നിന്നായിരുന്നു. അടുത്തായിട്ട് ഇതുപോലെ കുറേ വാട്ടർ പ്ലാന്റ്സ് കാണാനാണ് പിന്നെ പോയത്. ഇവിടെ ഒരുപാട് ആമ്പലിൻ്റെയും അതുപോലെ താമരയുടെ ഒക്കെ ഒരുപാട് വെറൈറ്റീസ് ഇതുപോലെ ടബുകളിൽ നട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് ചെടികൾ ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ നല്ല രസമാണ്. പക്ഷേ കാണാം, നമ്മളൊരു കാരണവശാലും അവിടുന്ന് ഒന്നും പറിക്കാൻ പാടില്ല. അടുത്തായിട്ട് ഞങ്ങൾ ഓർക്കിഡ്സിൻ്റെ അതുപോലെ കാർണിവോർസ് പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരു ഏരിയയിലോട്ടാണ് വന്നത്. അതൊക്കെ ഗ്രീൻ ഹൗസിലാണ് അവർ കീപ്പ് ചെയ്തേക്കുന്നത്. ഈ കാണുന്നതെല്ലാം വീനസ് ഫ്ലൈ ട്രാപ്പിൻ്റെ ഒരുപാട് വെറൈറ്റീസാണ്. ഇതിൽ ഒട്ടുമിക്കതും നന്നായിട്ട് വെള്ളം ആവശ്യമുള്ള പ്ലാന്റ്സ് ആയതുകൊണ്ടാണ് ഇതുപോലെ വെള്ളത്തിൽ ഈ ചെടിച്ചട്ടികളെല്ലാം ഇറക്കി വെച്ചേക്കുന്നത്. വീനസ് ഫ്ലൈ ട്രാപ്പിനെക്കാട്ടിലും കൂടുതലായിട്ട് നെപ്പന്തസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ടായിരുന്നു. ചെറുതും വലുതുമായിട്ടൊക്കെയുള്ള നല്ല കളർഫുള്ളൊക്കെ ആയിട്ടുള്ള നെപ്പന്തസ് ആയിരുന്നു ഇവിടെ കൂടുതലുള്ളത്. അതിനകത്ത് മിക്കതും നന്നായിട്ട് ഇതുപോലെ പടർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. പണ്ട് നമ്മൾ കഥകളും പുസ്തകങ്ങളിലും മാത്രം കണ്ടുപരിചയമുള്ള ഈ വീനസ് ഫ്ലൈ ട്രാപ്പും നെപ്പന്തസൊക്കെ നേരിട്ട് കണ്ടപ്പം എനിക്കൊരു വലിയൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. ഇതിനകത്ത് തന്നെ ഒരുപാട് നെപ്പന്തസിൻ്റെ തൈകൾ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അത് അവർക്ക് സെയിലുണ്ട്. സത്യത്തിൽ ഞാൻ വിചാരിച്ചു ഈ പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റ് ആയിരിക്കും. പണ്ടൊക്കെ എനിക്ക് ഭയങ്കര ക്രേസ് ആയിരുന്നു ഈ നെപ്പന്തസ് മേടിക്കണമെന്നുള്ളത്. അപ്പം ഞാനിവിടെയും വില ചോദിച്ചു. ഞാൻ വിചാരിച്ചു ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചൊക്കെ ആയിരിക്കും പ്ലാന്റ്സിന് വില വരുന്നത്. പക്ഷേ അത്രയൊന്നുമില്ല. ഒരുപാട് പിക്ചേഴ്സുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സൊക്കെ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് ആ റേഞ്ചിലായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം അവിടെ നിന്ന് ഇറങ്ങിയപ്പം ഒരു നെപ്പന്തസിൻ്റെ പ്ലാന്റ് ഞാൻ മേടിച്ചിട്ടുണ്ട്. അത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാം എന്തായാലും. ഇതുപോലെ ആ ഗ്രീൻ ഹൗസിൽ ഒരുപാട് ആന്തൂരത്തിൻ്റെ തൈകളും അവർ ഇതുപോലെ വെച്ചിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് ഫ്ലവർ ചെയ്തേക്കുന്ന പ്ലാന്റുകളായിരുന്നു. ഇതുപോലെ ഫോളിയേജ് ആന്തൂര്യത്തിൻ്റെയും ഒരുപാട് പ്ലാന്റ്സ് അവിടെ കണ്ടു. ഇതെല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. പക്ഷെ ഇവരൊന്നും ഇതൊന്നും സെയിലിന് കൊടുക്കുന്ന പ്ലാന്റ്സ് ഒന്നുമല്ല. ഇതെല്ലാം ഇനി ഒരു മൾട്ടിപ്പിൾ എണ്ണമാക്കിയ ശേഷം മാത്രമേ സെയിലിനായിട്ട് കൊടുക്കത്തുള്ളൂ.
പിന്നീട് പോയത് ഇതുപോലെ ഡെൻഡ്രോബിയത്തിൻ്റെ ഫെലനോപ്സിസിൻ്റെ ഒരു ഏരിയയിലോട്ടായിരുന്നു. അവിടെ ഇതുപോലെ ഒരുപാട് സീഡ്ലിങ്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പക്ഷേ സെയിലിനായിരുന്നു. ഒരു പ്ലാന്റ് നൂറ്റി മുപ്പത് രൂപ റേഞ്ചിലായിരുന്നു അവർ കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി ഇതുപോലെ പടിക്കെട്ടുകൾ ഇറങ്ങി ഞങ്ങൾ ചെല്ലുന്നത് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അകത്ത് തന്നെ കാണാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലത്തേക്കാണ്. ഈ ഗാർഡൻ്റെ ഭാഗമായിട്ട് തന്നെ അടുത്തൂടെ ഇതുപോലെ നദി ഒഴുകുന്നുണ്ട്. അതിനകത്ത് ഇതുപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടോട്ടൊന്നും ഇറങ്ങാനൊന്നും പറ്റത്തില്ല. ഇനി അടുത്തൊരു ഏരിയ ഇതുപോലെ ഒരു ഗ്രാസ് ലാൻഡാണ്. അവിടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാനായാലും ഒക്കെ നല്ലൊരു ഏരിയ ആയിരുന്നു. അപ്പം അവിടോട്ട് കണ്ടപ്പോഴത്തേന് എല്ലാ ഫ്രണ്ട്സും ഇതുപോലെ ഓടിപ്പോയി പെട്ടെന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് അവരങ്ങോട്ട് പോയി. അവർ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നിന്നപ്പോഴത്തേക്ക് ഞാൻ മുന്നോട്ട് കുറച്ചുകൂടി നടന്നു തുടങ്ങി. ഈ ഒരു ഏരിയ പ്രധാനമായിട്ടും സെറ്റ് ചെയ്തേക്കുന്ന ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറഞ്ഞ പുസ്തകമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. ഈ കാണുന്നത് പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ഇട്ടി അച്യുതൻ എന്ന് പറഞ്ഞ വൈദ്യൻ്റെ ഒരു സ്കൾപ്ചറാണ്. അവിടെ ഇതുപോലെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത ശേഷം ഞങ്ങൾ പിന്നെയും തിരിച്ച് മുകളിലോട്ട് കയറി വന്നു. പിന്നെ അടുത്തത് പോയത് ഈ T B G R ഐയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കാണാനാണ്. അത് ആനത്താമരയാണ്. പ്രധാനമായിട്ടും രണ്ട് കളറിൽ ഫ്ലവറുള്ള, അത് വൈറ്റും പിങ്കും കളറുള്ള രണ്ട് പ്ലാന്റ്സാണ് അവിടെ ഉള്ളത്. ഇതുപോലെ ആർട്ടിഫിഷ്യൽ പോണ്ട് സെറ്റ് ചെയ്ത് അതിനകത്താണ് ഈ ആനത്താമര ഇട്ടേക്കുന്നത്. അടുത്തതായിട്ട് T B G R ഐയിൽ തന്നെ ഏറ്റവും വലിയ കാർണിവോറസ് പ്ലാന്റ് കാണാനാണ് ഞങ്ങൾ പോയത്. ചെടി മുഴുവൻ നിറയെ പിക്ചേഴ്സായിട്ട് ഇതുപോലെ ഒരു കാട് പിടിച്ച് നിൽക്കുമായിരുന്നു അവിടെ ഒരു നെപ്പന്തസിൻ്റെ പ്ലാന്റ്. മുമ്പ് ഗ്രീൻ ഹൗസിൽ കണ്ടതുപോലെയല്ല ഈ പ്ലാന്റിൽ നിറയെ പിക്ചേഴ്സ് ഉണ്ടായിരുന്നു. അതുപോലെ എല്ലാം വലിയ പിക്ചറുകളായിരുന്നു. ഇത്രയും വലിയൊരു കാർണിവോറസ് പ്ലാന്റ് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഈ ഒരു ഏരിയ മൊത്തം കാർണിവോറസ് പ്ലാന്റിൻ്റെ തൈകൾ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. അടുത്തതായിട്ട് ആയുർവേദത്തിൻ്റെ പിതാവായിട്ടുള്ള ധന്വന്തരിക്ക് ചുറ്റും ഇതുപോലൊരു മെഡിസിനൽ പാർക്ക് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ.